സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് past continuous tense ആണ്. അപ്പോൾ നമുക്കിന്ന് past continuous tense ഉപയോഗിച്ചുള്ള കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. അതിൻ്റെ ഒരു ഫോർമുല ഉണ്ട്. Subject plus was or verb plus verb plus I N G plus object ആണ് അതിൻ്റെ ഫോർമുല. അപ്പോൾ നമുക്ക് past continuous tense ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകൾ പറയാം. ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓരോ ക്ലാസ്സും നിങ്ങൾക്ക് നല്ല കുറേ സെൻറ്റൻസുകളാണ് തരുന്നത്. അപ്പോൾ ഡെയിലി മുടങ്ങാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കണ്ടാൽ മാത്രം പോരാ, നിങ്ങളത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് past continuous tense ഉപയോഗിച്ചുള്ള കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം.
ഡാൻസിങ്. ഞങ്ങൾ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. We were dancing. ഞങ്ങൾ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. We were dancing. ഞങ്ങൾ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. We were dancing. ഞങ്ങൾ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. Were playing. ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. We were playing. ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. We were playing. ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? We were eating. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. We were eating. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. We were eating. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Playing in the sand. ഞങ്ങൾ മണലിൽ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. We were playing in the sand. ഞങ്ങൾ മണലിൽ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. We were playing in the sand. ഞങ്ങൾ മണലിൽ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. We were playing in the sand. ഞങ്ങൾ മണലിൽ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയാം. We were cooking. ഞങ്ങൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. We were cooking. ഞങ്ങൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. We were cooking. ഞങ്ങൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. We were making biryani. ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കുകയായിരുന്നു. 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 He was playing with his brother. അവൻ അവൻ്റെ അനിയൻ്റെ കൂടെ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. He was playing with his brother. അവൻ അവൻ്റെ അനിയൻ്റെ കൂടെ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. He was playing with his brother. അവൻ അവൻ്റെ അനിയൻ്റെ കൂടെ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
He was playing with his brother. അവൻ അവൻ്റെ അനിയൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. I was sleeping. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. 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 He was teaching. അവൻ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. He was teaching. അവൻ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. He was teaching. അവൻ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ അതിൻ്റെ ഒപ്പം വാസും പ്ലൂറലാണെങ്കിൽ വേറുമാണ് ഉപയോഗിക്കുക കേട്ടോ. കഫിങ്. നീ ചുമച്ചുകൊണ്ടിരുന്നു. You were coughing. നീ ചുമച്ചുകൊണ്ടിരുന്നു. You were coughing. നീ ചുമച്ചുകൊണ്ടിരുന്നു. സ്റ്റിച്ചിങ്. അവൾ തുന്നിക്കൊണ്ടിരുന്നു. She was stitching. അവൾ തുന്നിക്കൊണ്ടിരുന്നു. She was stitching. അവൾ തുന്നിക്കൊണ്ടിരുന്നു. She was stitching. അവൾ തുന്നിക്കൊണ്ടിരുന്നു. Were shouting. നീ ഒച്ച വെച്ചുകൊണ്ടിരുന്നു. You were shouting. നീ കൂക്കി വിളിച്ചുകൊണ്ടിരുന്നു. You were shouting. നീ ഒച്ച വെച്ചുകൊണ്ടിരുന്നു. Dog was barking. പട്ടി കുരച്ചുകൊണ്ടിരുന്നു. The dog was barking. പട്ടി കുരച്ചുകൊണ്ടിരുന്നു. The dog was barking. പട്ടി കുരച്ചുകൊണ്ടിരുന്നു. The dog was barking. പട്ടി കുരച്ചുകൊണ്ടിരുന്നു. Snowing yesterday. ഇന്നലെ മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. It was snowing yesterday. ഇന്നലെ മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. It was snowing yesterday. ഇന്നലെ മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. It was snowing yesterday. ഇന്നലെ മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. Studying when the lights went out. Light അണഞ്ഞപ്പോൾ ഞാൻ പഠിക്കുകയായിരുന്നു. I was studying when the lights went out. Current പോയപ്പോൾ ഞാൻ പഠിക്കുകയായിരുന്നു. I was studying when the lights went out. വിളക്കണഞ്ഞപ്പോൾ ഞാൻ പഠിക്കുകയായിരുന്നു. I was studying when the lights went out. വിളക്കണഞ്ഞപ്പോൾ ഞാൻ പഠിക്കുകയായിരുന്നു. Doing at nine P M last night. ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് നീ എന്ത് ചെയ്യുകയായിരുന്നു? What were you doing at nine P M last night? ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് നീ എന്ത് ചെയ്യുകയായിരുന്നു? What were you Doing at nine P M last night? ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് നീ എന്ത് ചെയ്യുകയായിരുന്നു? What were you doing at nine P M last night? ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് നീ എന്ത് ചെയ്യുകയായിരുന്നു? He, she, it ഇതിൻ്റെ ഒപ്പം വാസാണ് ഉപയോഗിക്കുക. യു, ദേ, വി ഇതിൻ്റെ ഒപ്പം വേറാണ് കേട്ടോ ഉപയോഗിക്കുക. You going yesterday? ഇന്നലെ നീ എവിടെ പോകുകയായിരുന്നു? What were you going yesterday? ഇന്നലെ നീ എവിടെ പോകുകയായിരുന്നു? What were you going yesterday? ഇന്നലെ നീ എവിടെ പോകുകയായിരുന്നു? What were you going yesterday? ഇന്നലെ നീ എവിടെ പോകുകയായിരുന്നു? What were you going yesterday? ഇന്നലെ നീ എവിടെ പോകുകയായിരുന്നു? Eating at the restaurant. ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. We were eating at the restaurant. ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. We were eating at the restaurant. ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
Was writing a story. ഞാനൊരു കഥ എഴുതുകയായിരുന്നു. I was writing a story. ഞാനൊരു കഥ എഴുതുകയായിരുന്നു. I was writing a story. ഞാനൊരു കഥ എഴുതുകയായിരുന്നു. I was writing a story. ഞാനൊരു കഥ എഴുതുകയായിരുന്നു.
We were dancing. ഞങ്ങൾ നൃത്തം ചെയ്യുകയായിരുന്നു. We were dancing. ഞങ്ങൾ നൃത്തം ചെയ്യുകയായിരുന്നു. We were കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാ? We were playing. ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. We were playing. ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. We were ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാ? We were cooking biryani. ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. We were making biryani. ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. We were making biryani. ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കുകയായിരുന്നു. പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയാ? I was singing. ഞാൻ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. I was singing. ഞാൻ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയാ? I was bathing. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. I was bathing. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാ? I was drinking a tea. ഞാനൊരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. I was drinking a tea. ഞാനൊരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. I was drinking a tea. ഞാനൊരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലെ ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.